ഇരുവൃക്കകളും തകരാറിലായ യുവ വാസ്തുശില്പി ശസ്ത്രക്രിയയ്ക്കായി സുമനസ്സുകളുടെ സഹായം തേടുന്നു. പുല്ലൂർ കേളോത്തെ ലോഹിതാക്ഷനാണ് കാരുണ്യത്തിന്റെ കനിവിനായി കാത്തിരിക്കുന്നത്.
This news sponsored by
Boby Chemmanur International Jewellers.
ശരീരം നുറുങ്ങുന്ന വേദനയിലും കാരുണ്യത്തിന്റെ കരങ്ങൾ തന്നെ തേടിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് നാടറിയുന്ന വാസ്തുശില്പിയായ ലോഹിതാക്ഷൻ. പുല്ലൂർ കേളോത്ത് സൗപർണികയിൽ പരേതനായ വാസ്തുവിദഗ്ധൻ കുഞ്ഞിരാമൻ ആചാര്യയുടെ മകൻ ലോഹിതാക്ഷൻ ഒരു വർഷത്തിലേറെയായി വൃക്കരോഗത്തോട് മല്ലടിക്കുകയാണ്. ഇരു വൃക്കകളും തകരാറിലായി ശസ്ത്രക്രിയയ്ക്ക് കാത്തിരിക്കുമ്പോഴും വെറുതെയിരിക്കാൻ ലോഹിയിലെ ശില്പിയുടെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. ആഴ്ചയിൽ 3 ദിവസം വീതം ഡയാലിസിസിന് വിധേയമാകുമ്പോഴും 10 മാസം കൊണ്ട് ലോഹിതാക്ഷന്റെ കരവിരുതിൽ വിരിഞ്ഞതാണ് മനോഹരമായ ഈ ലക്ഷ്മി വിളക്ക്. സാധാരണയായി ഓടയിൽ നിർമ്മിക്കുന്ന ലക്ഷ്മി വിളക്ക് മരത്തടിയിൽ തീർക്കുന്നത് അപൂർവമാണ്. വിളക്കിന്റെ ചങ്ങലയെല്ലാം ഒറ്റത്തടിയിൽ തീർത്തതാണ് ശില്പത്തിന്റെ ചാരുത കൂട്ടുന്നത്. പ്ലാവിന്റെ തടിയിൽ തീർത്ത ഈ വിളക്ക് മതിയായ തുക നൽകി ആരെങ്കിലും വാങ്ങാനെത്തിയാൽ തന്റെ ചികിത്സയ്ക്ക് ഉപകരിക്കുമെന്നാണ് ലോഹിതാക്ഷന്റെ പ്രതീക്ഷ.
ഇപ്പോൾ ഇതന്നെ ചികിത്സക്കെല്ലാം ഒരുപാട് പൈസ ഇതുണ്ട്. ഡോക്ടറിന് 19-ന്റെ അടുത്ത് വേണമെന്നാണ് പറഞ്ഞത് മാറ്റി വെക്കാൻ. പിന്നെ അത് കഴിഞ്ഞില്ല ട്രീറ്റ്മെൻറ്റ്, ഒരുപാട് പൈസ വേണം. അപ്പോൾ ഞാൻ കുറച്ച് കടത്തിലാണ്. വീടൊക്കെ വെച്ചിട്ട് പെട്ടെന്നാണ് ഇങ്ങനെ സംഭവിച്ചത്. വീടിന് ലോണെല്ലാം എടുത്തിട്ട് ചെയ്താണ് വീട്. അതാണ് പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു. പിന്നെ മക്കളും ചെറുതാണ്. ചെറിയ മൂത്തവൻ പിന്നെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ചാലങ്കാലി, ചെറിയ LKGയിൽ പഠിക്കുകയാണ്.
കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിലേതുൾപ്പെടെ പ്രമുഖ ക്ഷേത്രങ്ങളിലെല്ലാം ലോഹിതാക്ഷന്റെ ശില്പചാതുര്യം പ്രകടമാകുന്ന മരത്തടിയിൽ തീർത്ത ശില്പങ്ങളുണ്ട്. ഭാര്യ അർച്ചനയും 8ഉം 4ഉം വയസ്സുള്ള രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ലോഹിതാക്ഷൻ രോഗബാധിതനായതോടെ കുടുംബത്തിന്റെ ജീവിതവും താളം തെറ്റിയ നിലയിലാണ്. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിലെ ചികിത്സയ്ക്കായി ഇതിനോടകം തന്നെ ഭാരിച്ച തുക ചെലവിട്ട് കഴിഞ്ഞു. പെരിയ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നിന്നാണ് ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്നത്. ശസ്ത്രക്രിയയ്ക്കായി ഇനി ലക്ഷങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ലോഹിതാക്ഷന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്തുന്നതിന് കേളോത്ത് യുവശക്തി ക്ലബിന്റെ നേതൃത്വത്തിൽ പുല്ലൂർ പെരിയ പഞ്ചായത്ത് പ്രസിഡന്റ് CK Aravindan ചെയർമാനായും വാർഡംഗങ്ങളായ P പ്രീതി വർക്കിംഗ് ചെയർമാനായും TV Kariyan general കൺവീനറായും യുവശക്തി ക്ലബ്ബ് രക്ഷാധികാരി P Sasi ട്രഷററായും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഏകദേശം 40 ലക്ഷത്തോളം രൂപ നിർധനമായിട്ടുള്ള ഈ കുടുംബത്തിന് ചികിത്സാ സഹായമായിട്ട് ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ്. നാട്ടുകാരെല്ലാവരും ചേർന്നൊരു ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. വാസ്തുശില്പകലയിൽ വളരെ വിദഗ്ധനായിട്ടുള്ള കരവിരുതുള്ള ഒരു ചെറുപ്പക്കാരനാണ് ലോഹിതാക്ഷൻ. ഉത്തരമലബാറിലെ നിരവധി ക്ഷേത്രങ്ങളിൽ വാസ്തുശില്പവുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തീർത്തിട്ടുണ്ട്. രണ്ട് വിദ്യാർത്ഥികളായിട്ടുള്ള രണ്ട് മക്കളും ഭാര്യയുമാണ് അവരുടെ കുടുംബാംഗങ്ങളായിട്ടുള്ളത്. അവരെ സഹായിക്കാൻ എല്ലാവരും, സുമനസ്സുള്ള എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വലിയൊരു ചികിത്സാ ചെലവ് ആ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് എല്ലാവരും സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
കേരള ഗ്രാമീൺ ബാങ്ക് പെരിയ ബസാർ ശാഖയിൽ കമ്മിറ്റിയുടെ പേരിൽ ആരംഭിച്ച സഹായനിധിയിലേക്ക് സുമനസുകളുടെ കാരുണ്യത്താൽ സഹായമെത്തി ശസ്ത്രക്രിയ നടത്തിയാൽ ലോഹിതാക്ഷനെ വീണ്ടും പഴയപടി ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാമെന്ന പ്രതീക്ഷയിലാണ് വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും. News bureau, Vellarikundu.